നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇത് തികച്ചും മ്ലേച്ഛകരവും ഒപ്പം ഞെട്ടിക്കുന്നതുമായ വാർത്തയാണ്. ഒളിക്യാമറ കഥകൾ നാം പതിവായി കേൾക്കാറുള്ളതാണ്. അത് ചിലപ്പോൾ നല്ലതും അല്ലാത്തതുമായ കാര്യങ്ങൾ വ്യക്തമാക്കുന്നവയുമാണ്. എന്നാൽ ഇത് അതുക്കും മേലെയാണ്. ഈ വാർത്ത കേട്ടുകഴിഞ്ഞാൽ സുരക്ഷിതത്വം വിമാനത്തിലും ഇല്ലേ എന്ന് ചിന്തിച്ചു പോകുന്ന തരത്തിലേക്കാണ് വാർത്തയുടെ ഒരു ഗതി കടക്കുന്നത്. വാർത്തയിലേക്ക്. വിമാനത്തിലെ ശുചിമുറിയിൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ കോക്പിറ്റിലെ ഐപാഡിൽ ലൈവായി കണ്ട് രണ്ട് പൈലറ്റുമാർ. സംഭവം വൻ വിവാദത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. സൗത്ത് വെസ്റ്റ് എയർലൈൻസിൽ ഫ്ലൈറ്റ് അറ്റൻഡന്റാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ സംഭവം ഇന്നോ ഇന്നലെയോ നടന്നതല്ല, 2017 ഫെബ്രുവരിയിലാണ് അരങ്ങേറിയിരിക്കുന്നത്. പിറ്റ്സ്ബർഗിൽ നിന്നും ഫിനിക്സിലേക്കുള്ള വിമാനത്തിന്റെ ബാത്റൂമിലാണ് ഒളിക്യാമറ വെച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ബാത്റൂമിൽ നിന്നും വൈഫൈയുടെ സഹായത്തോടെ കോക്പിറ്റിലേക്ക് ദൃശ്യങ്ങൾ ലൈവായി സ്ട്രീം ചെയ്യുകയായിരുന്നു പൈലറ്റുമാർ ചെയ്തിരുന്നത്. എന്നാൽ കോക്പിറ്റിൽ വന്നപ്പോഴാണ് പൈലറ്റുമാർ ഐപാഡിൽ ബാത്റൂം ദൃശ്യങ്ങൾ ലൈവായി കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ഫ്ലൈറ്റ് അറ്റൻഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തികച്ചും മ്ലേച്ഛകരമായ വാർത്ത തന്നെയാണ്. വിമാനം പറത്തുന്നതിനിടെയാണ് ഇത് നടന്നതെന്നും ഓർത്തുകൊള്ളണം. എന്നാൽ സൗത്ത് വെസ്റ്റ് സംഭവത്തെ ശക്തമായി പ്രതിരോധിക്കുകയാണ് ചെയ്തത്. ബാത്റൂമിൽ ഒരിക്കലും ക്യാമറ ഉണ്ടായിരുന്നില്ലെന്ന് തങ്ങളുടെ അന്വേഷണത്തിൽ നിന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞെന്നും ഈ സംഭവം കമ്പനിയെ അവഹേളിക്കാനുള്ള ശ്രമമായിരുന്നു എന്നുമാണ് സൗത്ത് വെസ്റ്റ് വക്താവ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇത്തരം ഒളിക്യാമറകളുടെ കഥകൾ നാം പലപ്പോഴും കേട്ടതാണ്. നല്ലതും ചീത്തതുമായ കാര്യങ്ങൾക്ക് ഈ ഒളിക്യാമറകൾ ഉപയോഗിക്കാറുണ്ട്. ചിലത് തെളിയിക്കാനും ചിലത് തെളിയിക്കപ്പെടാനും ഒളിക്യാമറകൾ നല്ലതാണ്. പക്ഷേ ഇത്തരമൊരു മ്ലേച്ഛകരമായ വാർത്ത അത് പുറം ലോകത്തു നിന്നും എത്തുന്നത് ഞെട്ടിയിരിക്കുകയാണ് പ്രവാസികൾ. ഇനിയൊരു യാത്ര വിമാനത്തിൽ നടത്തുക എന്നത് സംശയകരം തന്നെയാണ്. സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട അധികാരികൾ പോലും കണ്ണടയ്ക്കുന്ന കാഴ്ചയാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. News desk, Pravasi Malayali.